ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ പ്രിയ സഹോദരരെ, നാം ഇന്നും ചിന്തിക്കുന്നത് ദൈവം മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനയിൽ ഏഴാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത് എന്ന കൽപ്പനയെക്കുറിച്ചാണ്. ചില സന്ദർഭങ്ങളിലെല്ലാം മോഷണം തെറ്റല്ല എന്ന രീതിയിൽ നാം ചിന്തിക്കുമ്പോൾ നാം അറിയാതെ തന്നെ മോഷണം എന്ന മോഷ്ടിക്കരുത് എന്ന കൽപ്പന ലംഘിക്കുകയാണ്. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ബസ് യാത്ര ചെയ്യുന്നത് ചെയ്യുമ്പോൾ നമ്മൾ ബസ് കൂലി കൊടുക്കാതെ ഇറങ്ങി വരുന്നത് മോഷണമാണ്. നമ്മുടെ വീട്ടിൽ ജോലിക്കാരെ നിർത്തി അവർക്ക് ശരിയായ കൂലി കൊടുക്കാതെ, അവർക്ക് അർഹതപ്പെട്ട കൂലി കൊടുക്കാതെ നമ്മൾ അവരെ പറഞ്ഞു വിടുന്നതും മോഷണമാണ്. അവരെ കൂലിയിൽ നമ്മൾ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ബൈബിളിൽ സക്കേവൂസിൻ്റെ കഥ നോക്കിയാൽ സക്കേവൂസ് അനർഹമായ സ്വത്ത് സമ്പാദിച്ചു, ആവശ്യത്തിലധികം നികുതി പിരിക്കുകയും ചെയ്തു. പക്ഷേ യേശുവിനെ കണ്ടെത്തിയപ്പോൾ സക്കേവൂസ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്, ഞാൻ പിടി പിടിച്ചെടുത്തതിൻ്റെ ഏഴിരട്ടിയെ തിരിച്ചു കൊടുക്കാമെന്ന്. എല്ലാവർക്കും തിരിച്ചു കൊടുത്ത് അനുദപിച്ച് മാനസാന്തരത്തിൻ്റെ ഒരു വഴിത്താര നമ്മളവിടെ കാണാം. സക്കേവൂസിനെ പോലെ നാമും മറ്റുള്ളവരുടെ സ്വത്തുക്കളോ വസ്തുവകകളോ എന്തെങ്കിലും അപഹരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അർഹതയില്ലാത്തത് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. നമുക്ക് ഈശോയുടെ അടുത്ത് സക്കേവൂസ് തൻ്റെ കുറ്റസമ്മതം നടത്തിയതുപോലെ നമുക്കും നമ്മുടെ പാപങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തി കർത്തൃസന്നിധിയിൽ ദൈവസ്നേഹത്തിലും ഒന്നായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അനുദിന കുമ്പസാര ദിവ്യ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിലൂടെ, കുമ്പസാരം നടത്തുന്നതിലൂടെ തൻ്റെ തെറ്റുകൾ തിരുത്തി നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് ശ്രമിക്കാം. Praise the Lord.